തെലുങ്കും കന്നഡവും പോയപ്പം നമ്മൾ ജീവിതത്തിൽ കേൾക്കാത്ത ഭാഷയല്ലേ, കന്നഡയൊന്നും ഞാൻ കേട്ടിട്ടേ ഇല്ല അഭിനയിക്കാൻ പോകുമ്പോൾ.
അതെ.
അപ്പൊ പൊട്ടത്തെറ്റാണെങ്കിലും ആ പ്രായമായതുകൊണ്ട് അപ്പൊ അന്ന് ഇതുപോലെ നമുക്ക് നാണക്കേടില്ല.
ആ ആ ആ.
അപ്പൊ തെറ്റാണോ ശരിയാണോ എന്ന് അറിയത്തില്ല, എല്ലാം വിളിച്ചു പറയും.
ഉം, ഉം, ഉം.
അപ്പൊ ആരെങ്കിലുമൊക്കെ വിളിച്ചിട്ട് ചില ചില കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരും, ഇന്ന് ഇങ്ങനെ പറ ആ ഡയറക്ടറെ നോക്കി.
ആ, ആ, ആ.
അപ്പൊ ആ ഡയറക്ടറെ നോക്കി പോയി പറയുമ്പോൾ ആരാ പറഞ്ഞതെന്ന് ഇത് What nonsense അതൊക്കെ ചോദിച്ചു ഒരു ഡയറക്ടറിനോട് ചൂടായി.
ഉം, ഉം. ഓയ്.
കാരണം അതെന്തോ ചീത്ത വാക്കാണ് പുള്ളിയുടെ, ആ ഇരട്ടപ്പേരെന്തോ ആണ് അയാളെ കുറിച്ച്.
ഭാഷ അറിയില്ല.
അപ്പം അത് പോയി അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി പറഞ്ഞിട്ട് സാർ എന്ന് പറഞ്ഞു.
അന്ന് എത്ര വയസ്സാ? 13, 10?
14 വയസ്സുണ്ട് എനിക്ക് കഴിയുമ്പോൾ. അങ്ങനെ അങ്ങനെ പോയി വിളിക്കൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു വെച്ചതുപോലെ ഗുഡ് മോർണിംഗ് സാർ എന്ന് പറഞ്ഞ ആ പേര് വിളിച്ചു അയാളെ. ഷട്ടപ്പ് നോൺസെൻസ്, ആര് പറഞ്ഞു എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇതാണ്ട് അദ്ദേഹം പറഞ്ഞു, അതും പറഞ്ഞു കൊടുത്തു. പുള്ളി അവിടെ നിന്ന് ഓടിക്കും അയാളെ ഇടിക്കാനായിട്ട്. ഒരു പുതിയതായിട്ട് അഭിനയിക്കാൻ വന്ന കൊച്ചിനെ ഇങ്ങനെയാണ് പറഞ്ഞ് മനസ്സിലാക്കുന്നത്, ഈ മേലിൽ അങ്ങനെ പറയാൻ പാടില്ല കേട്ടോ. അപ്പൊ അയാൾ വെറും വെറും വൃത്തികെട്ടവനാണ് ഇയാൾ എന്നോട് പറയുക ആ ഹീറോയെ കുറിച്ച്. വേറൊരു വീടും എൻ ടി രാമറാവു സാറിന്റെ മകൻ ബാലകൃഷ്ണ, ബാലയണ്ണൻ്റെ കൂടെ അഭിനയിക്കുമ്പോൾ ആദ്യത്തെ പടത്തിൽ അതിൻ്റെ ഡാൻസ് മാസ്റ്റർ, ആ ഡാൻസ് മാസ്റ്റർ മൃഗന്തള എന്ന് വിളിക്കാൻ പറഞ്ഞു.
ആ. ഉം. ഉം. മൃഗന്തള.
അപ്പോൾ മൃഗന്തള എന്ന് അവരുടെ ഉച്ചാരണം മൃഗനല, അതായത് അർജുനൻ ഉർവശി ശാപം കൊണ്ട് അർജുനൻ ഒരു പെണ്ണായി മാറിയ ഒരു ഒരു സംഗതിയുണ്ട് കഥയിൽ, ആ പേരാണ്.
ആ ആ ആ ആ ആ ആ ആ
അപ്പോൾ അത് മൃഗനല എന്ന് വിളിക്കാൻ പറഞ്ഞു.
ആ
അപ്പം ഞാൻ പറഞ്ഞു നമസ്തേ മാസ്റ്റർ, മൃഗനല മാസ്റ്റർ എന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹം കുറച്ചൊരു സ്ത്രൈണത്തിലാണ്, വളരെ പോപ്പുലർ മാസ്റ്ററാണ്, നാഷണൽ അവാർഡ് കിട്ടിയ മാസ്റ്ററാ.
ആ ആ. ഓ.
കുറച്ച് അങ്ങനത്തെ, ഞാൻ ആദ്യമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. പറഞ്ഞപ്പോൾ അയാൾ യാർ ഇപ്പിടിയല്ല സൊന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ നോക്കി ബാലു പറയരുത് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ക சொல்லியாச்சு, இங்கேன்னு പറഞ്ഞാൽ சும்மா இங்கே இடம் சொல்லுமா, யார் சொன்னது? പിന്നെ ബാലു അണ്ണാ சொல்லியாச்சு. ബാലയ്യ ഇപ്പടി சொல்லக்கூடாது ബാലയ്യ, അല്ല ചെപ്പക്കൂടത് തപ്പ് കഥ എന്നും പറഞ്ഞ് അവർ രണ്ടുപേരും കൂടെ കാര്യം.